നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങളുടെ കയ്യിൽ ആകെ കുറച്ച് ചില്ലറത്തുട്ടുകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തകർന്നുപോയ ഒരു ജീവിതം വീണ്ടും കെട്ടിപ്പടുക്കാൻ പറ്റുമോ? ഡാമൻ വെസ്റ്റിന്റെ അതിശക്തമായ കഥ നമ്മളെ പഠിപ്പിക്കുന്നത് പറ്റും എന്ന് തന്നെയാണ്. അപ്പോൾ പ്രതിസന്ധികളെ അതിജീവനത്തിനുള്ള ഊർജമാക്കിയ ആ യാത്ര നമുക്കൊന്ന് കണ്ടുവരാം. അപ്പോൾ നമുക്ക് ഈ ഒരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം, അല്ലേ? ജീവിതത്തിലെ ഏറ്റവും വലിയ തകർച്ച, എല്ലാം തീർന്നുവെന്ന് നമ്മൾ കരുതുന്ന ആ ഒരു നിമിഷം, അതൊരു പക്ഷേ ഒരു പുതിയ തുടക്കത്തിനുള്ള അവസരമാണെങ്കിലോ? ഈ ഒരു ചിന്ത മനസ്സിൽ വെച്ച് നമുക്ക് മുന്നോട്ട് പോവാം.
അപ്പോൾ ശരി, എന്താണ് ഈ വീണ്ടെടുപ്പിന്റെ കഥയുടെ ആ ഒരു കാതൽ? എല്ലാം തുടങ്ങുന്നത് വളരെ ലളിതമായ എന്നാൽ അതിലും ശക്തമായ ഒരു ആശയത്തിൽ നിന്നാണ്.
പുസ്തകത്തിന്റെ പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു കൗതുകം തോന്നാം, അല്ലേ? 6 ഡയമണ്ടുകളും ഒരു നിക്കലും. അതായത് വെറും 65 സെന്റ്. കയ്യിൽ ഒന്നുമില്ല, എല്ലാം നഷ്ടപ്പെട്ടു എന്ന് തോന്നുമ്പോൾ പോലും ഏറ്റവും ചെറിയ കാര്യങ്ങളിൽ നിന്ന് ജീവിതം വീണ്ടും പടുത്തുയർത്താമെന്നതിന്റെ വളരെ ശക്തമായൊരു ഓർമ്മപ്പെടുത്തലാണിത്. ഇതൊന്ന് കേട്ടുനോക്കൂ. തകർന്ന കഷ്ണങ്ങൾ പോലും ശക്തമായൊരു ജീവിതകഥയായി പുനർനിർമ്മിക്കാൻ കഴിയും. ഇത് വെറുമൊരു വാചകമല്ല, ശരിക്കും പ്രതീക്ഷയുടെ ഒരു വലിയ സന്ദേശമാണ്. നമ്മുടെ ഭൂതകാലത്തിലെ തെറ്റുകളല്ല, മറിച്ച് അതിൽ നിന്ന് നമ്മൾ എന്ത് പഠിച്ചു എന്നതാണ് പ്രധാനമെന്ന് ഇത് നമ്മളെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു.
ഈ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം ഇത്രയധികം ആഴവും ശക്തിയും വരാനൊരു കാരണമുണ്ട്. എന്താണെന്നറിയോ? ഇതൊന്നും വെറും സിദ്ധാന്തങ്ങളല്ല, മറിച്ച് ഡാമൺ വെസ്റ്റിന്റെ സ്വന്തം ജീവിതമാണ്. അദ്ദേഹത്തിന്റെ ആ യാത്രയിലേക്ക് നമുക്കൊന്ന് പോകാം.
ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരുപാട് പ്രതീക്ഷകളും അവസരങ്ങളുമായി തുടങ്ങിയ ഒരു ജീവിതം. പക്ഷേ ലഹരിയും കുറ്റകൃത്യങ്ങളും ആ സ്വപ്നങ്ങളെല്ലാം തകർത്തു. അവസാനം ജയിലിൽ. ജീവിതത്തിന്റെ ഏറ്റവും ഇരുണ്ട ആ നിമിഷത്തിൽ, ആ അടിത്തട്ടിൽ വെച്ചാണ് അദ്ദേഹം ഒരു പുതിയ ലക്ഷ്യം കണ്ടെത്തുന്നത്. ആ വീണ്ടെടുപ്പിന്റെ യഥാർത്ഥ കഥയാണ് ഈ പുസ്തകത്തിലെ ഓരോ വാക്കിനും ജീവൻ കൊടുക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഡാമനിന്റെ ജീവിതത്തിൽ നിന്ന് നമുക്ക് എന്തു പഠിക്കാം? എങ്ങനെയാണ് ഈ പാഠങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഒരു മുതൽക്കൂട്ടാക്കി മാറ്റാൻ കഴിയുക? അതിനുള്ള വഴികളാണ് ഇനി പറയുന്നത്. 7 പടികളുള്ള ഒരു കർമ്മപദ്ധതി.
എല്ലാത്തിന്റെയും തുടക്കം എവിടെയാണെന്നറിയോ? ഒന്നാമത്തെ പടിയിൽ തന്നെ. അതായത് നമ്മുടെ ജീവിതത്തിന്റെ, നമ്മുടെ തീരുമാനങ്ങളുടെ പൂർണ്ണ ഉത്തരവാദിത്വം നമ്മൾ തന്നെ ഏറ്റെടുക്കുക. അവിടെ നിന്ന് വലിയ അത്ഭുതങ്ങൾക്കായി കാത്തു നിൽക്കാതെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും ചെറിയ കാര്യങ്ങൾ സ്ഥിരമായി ചെയ്യുക. പിന്നെ ഒരു കാര്യം എപ്പോഴും ഓർക്കണം, ഈ യാത്രയിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. നിങ്ങളെ മനസ്സിലാക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നവരെ കൂടെ നിർത്തുക. അത് വളരെ പ്രധാനമാണ്.
ഇനി പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മുടെ ചിന്തയെ തന്നെ മാറ്റിമറിക്കുന്ന ഒന്ന്. ജീവിതത്തിലെ താഴ്ചകളെ അല്ലെങ്കിൽ പരാജയങ്ങളെ ഒരു അവസാനമായി കാണുന്നതിനു പകരം അതിനെ വളരാനുള്ള ഒരു വഴിത്തിരിവായി കാണാൻ ശ്രമിക്കുക. പരാജയങ്ങൾ നമ്മളെ നിർവചിക്കുന്ന ലേബലുകളല്ല, അല്ലേ? അവ മുന്നോട്ടു പോകാനുള്ള വിലപ്പെട്ട പാഠങ്ങളാണ്. നമ്മുടെ മനസ്സിനെ ഒരു പ്രതിസന്ധി നേരിടാൻ എങ്ങനെ ട്രെയിൻ ചെയ്യിക്കാം? അതിനുള്ള ചില ദൈനംദിന ശീലങ്ങളാണിത്. നമ്മുടെ കയ്യിൽ ഇല്ലാത്തതിനെക്കുറിച്ച് ഓർത്ത് വിഷമിക്കാതെ ഉള്ള കാര്യങ്ങൾക്ക് നന്ദി പറയാനൊരു നിമിഷം കണ്ടെത്തുക. ധ്യാനത്തിലൂടെയോ അല്ലെങ്കിൽ ഇഷ്ടമുള്ള മറ്റെന്തെങ്കിലും കാര്യത്തിലൂടെയോ മനസ്സിനെ ഒന്ന് ശാന്തമാക്കുക.
ഈ ചെറിയ ശീലങ്ങൾ നമ്മുടെ ആന്തരികമായ കരുത്ത് പതിയെ പതിയെ വർദ്ധിപ്പിക്കും. നമ്മുടെ ജീവിതത്തിന് ഒരു പുതിയ അർത്ഥം കണ്ടെത്താനുള്ള ഏറ്റവും നല്ല വഴികളിലൊന്ന് എന്താണെന്നറിയോ? അത് മറ്റുള്ളവരെ സഹായിക്കുക എന്നതാണ്. നിങ്ങളുടെ അനുഭവങ്ങളും പഠിച്ച പാഠങ്ങളും മറ്റുള്ളവരുമായി പങ്കുവെക്കുമ്പോൾ അത് നിങ്ങൾക്കും അവർക്കും ഒരുപോലെ വെളിച്ചം നൽകും. അവസാനമായിട്ട്, പക്ഷെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണിത്, നിങ്ങളുടെ ലക്ഷ്യത്തിന് ഒരു രൂപം കൊടുക്കുക. നിങ്ങൾ കെട്ടിപ്പടുക്കാൻ ആഗ്രഹിക്കുന്ന ജീവിതം എന്താണെന്ന് വ്യക്തമായി മനസ്സിൽ സങ്കൽപ്പിക്കുക. ആ ചിത്രം നിങ്ങളുടെ വഴികാട്ടിയാകട്ടെ. മാറ്റം സാധ്യമാണ് എന്ന വിശ്വാസം ഓരോ ദിവസവും സ്വയം ഓർമ്മിപ്പിക്കുക.
അപ്പോൾ ഇത്രയും പറഞ്ഞതിൽ നിന്ന് നമ്മൾക്ക് എന്താണ് മനസ്സിലാക്കേണ്ടത്? ആ പ്രധാനപ്പെട്ട ആശയം ഒന്നുകൂടി ഉറപ്പിക്കാം. ഏറ്റവും വലിയ ശക്തി ഒളിഞ്ഞിരിക്കുന്നത് പലപ്പോഴും ഏറ്റവും ലളിതമായ കാര്യങ്ങളിലാണ്.
ഈ പുസ്തകത്തിലെ എല്ലാ ആശയങ്ങളും എല്ലാ പാഠങ്ങളും നമുക്ക് ഈയൊരു സംഖ്യയിലേക്ക്, 65 സെന്റിലേക്ക് ചുരുക്കാൻ പറ്റും. ഇത് പണത്തെക്കുറിച്ചല്ല, മറിച്ച് നമ്മുടെ കയ്യിലുള്ള ചെറിയ സാധ്യതകളെക്കുറിച്ചാണ്. ഏറ്റവും വലിയ യാത്രകൾ തുടങ്ങുന്നത് ഒരു ചെറിയ ചുവടിൽ നിന്നാണ് എന്നതിന്റെയും നമ്മുടെ കയ്യിലുള്ളത് എത്ര ചെറുതാണെങ്കിലും അത് മാറ്റത്തിന് ധാരാളമാണ് എന്നതിന്റെയും ഒരു പ്രതീകം.
ഇതാണ് ഈ പുസ്തകം നമ്മളോട് പറയുന്ന ഏറ്റവും വലിയ, ഏറ്റവും മനോഹരമായ സന്ദേശം. പ്രതീക്ഷ കൈവിടാതിരിക്കുക, കാരണം വീണ്ടെടുപ്പ് ആർക്കും എപ്പോഴും സാധ്യമാണ്. നമ്മൾ വയ്ക്കുന്ന ഏറ്റവും ചെറിയ ചുവടുകൾക്ക് പോലും നമ്മളെ വലിയ മാറ്റങ്ങളിലേക്ക് നയിക്കാൻ കഴിയും.
ഈയൊരു വിശകലനം ഇവിടെ നിർത്തുമ്പോൾ ഈയൊരു ചോദ്യം ഞാൻ നിങ്ങൾക്ക് മുന്നിൽ വെക്കുകയാണ്. ഈ പാഠങ്ങൾ ജീവിതത്തിൽ പകർത്താൻ ഇന്ന്, ഇപ്പോൾ നിങ്ങൾ എടുക്കാൻ പോകുന്ന ആ ആദ്യത്തെ ഏറ്റവും ചെറിയ ചുവട് എന്തായിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് ആ ചുവട് മുന്നോട്ട് വയ്ക്കുക.